ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂരിലേക്ക് തന്നെയാണ് ആദ്യം പോകുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനുള്ള എല്ലാ ബൂത്തുകളും സജ്ജമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ ഖേൽക്കർ. നാല് പ്രശ്നബാധിത ബൂത്തുകളിൽ പ്രത്യേകം മൈക്രോ ഒബ്സർവേഷൻ സംവിധാനങ്ങളും ഉണ്ട്. മുൻ ഇലക്ഷനുകളിൽ നിന്നും വ്യത്യസ്തമായി ഒരു ആപ്പ് വഴി മാത്രമേ പൊതുജനങ്ങൾക്ക് ട്രെൻഡ് അറിയാൻ സാധിക്കുകയുള്ളൂ എന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ജനം ടി വിയോട് പറഞ്ഞത്. തിരുവനന്തപുരത്ത് നിന്ന് ടിന്റു ദാസ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ആ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പോളിംഗ് മോക്ക് പോളിംഗ് ഉൾപ്പെടെ പൂർത്തിയായിട്ടുണ്ട്. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ ഖേൽക്കർ ആ, ജനം ടി വിയോടൊപ്പം ചേരുന്നുണ്ട്. സാർ, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് തുടങ്ങാനായിട്ട് പോവുകയാണ്, ഏഴ് മണിക്ക് ആരംഭിക്കും. എങ്ങനെയാണ് മുന്നൊരുക്കങ്ങളൊക്കെ?
നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് വളരെ നല്ല വിധത്തിലെ അറേഞ്ച്മെൻറ്റ്സൊക്കെ എല്ലാം നിലമ്പൂർ ബൈ ഇലക്ഷന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് താങ്കൾക്കെല്ലാം അറിയാം, നമ്മുടെ ഇലക്ഷൻ ഒഫീഷ്യൽസ് വേണ്ടിയിട്ടുള്ള മോക്ക് പോൾ ഡ്രിൽസ്, പിന്നെ അവർക്കുള്ള ട്രെയിനിങ്സ് എല്ലാം വളരെ നന്നായിട്ട് നമ്മൾ ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മുടെ ഈ കൺട്രോൾ റൂമിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് നമ്മൾ ജില്ലയിൽ നടക്കുന്ന ആ പോളിങ്ങിൻ്റെ മൊത്തം ക്രമീകരണങ്ങൾ മേൽനോട്ടം വയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വോട്ടേഴ്സിന് വേണ്ടിയിട്ടുള്ള എല്ലാ വോട്ടർ സ്ലിപ്സ് ഓൾറെഡി നൂറ് ശതമാനം എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാ പോളിംഗ് സ്റ്റേഷൻസിലെ നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത് രണ്ട് തരത്തിലുള്ള ഇൻഫർമേഷനാണ്. ഒരെണ്ണം പോളിംഗ് സ്റ്റേഷനുള്ളിലുള്ള ക്രമീകരണങ്ങൾ നമുക്ക് ഈ ക്യാമറ വഴി നമുക്ക് മേൽനോട്ടം വയ്ക്കാൻ പറ്റും. പിന്നെ ഒരു ക്യാമറ നമ്മുടെ പോളിംഗ് സ്റ്റേഷൻ്റെ പുറത്തു കൂടിയാണ്. അവിടുത്തെ ലൈൻസ്, പിന്നെ ഏതെങ്കിലും വിധത്തിലുള്ള ഇഷ്യൂസ് നടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മേൽനോട്ടം വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. ഈ കൺട്രോൾ റൂമിൻ്റെ രണ്ടാമത്തെ പ്രധാനമായിട്ടുള്ള ഒരു ഉദ്ദേശമെന്ന് പറയുന്നത് ഈ മോക്ക് പോളിൽ അടക്കം വോട്ടർ ടേൺ ഔട്ട് സ്റ്റാറ്റിസ്റ്റിക്സ് എല്ലാം നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇലക്ഷൻ കമ്മീഷനുടെ ഒരു പി ആർ ഒ ആപ്പ് എന്നുള്ള ഇ സി ഐ നെറ്റ് എന്നുള്ള ഒരു ആപ്പിൻ്റെ ഭാഗമായിട്ട് പി ആർ ഒ ആപ്പ് അത് ട്രെൻഡ്സ് കൂടി നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സജ്ജീകരണം ഇവിടെ നടന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം ഏതെങ്കിലും സ്ഥലത്ത് ഏതെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് അപ്പോൾ തന്നെ ഒരു ഇടപെടാൻ പറ്റും, കാണാൻ പറ്റും. പിന്നെ മൂന്നാമത്തെ കാര്യം, മീഡിയ പറയാൻ പറഞ്ഞിട്ടുള്ള കുറേ ഏതെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, ഏതെങ്കിലും പോളിംഗ് സ്റ്റേഷനിലെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് കണ്ടുകൊണ്ട് ആ ചാനൽസിലെ ഇല്ലെങ്കിൽ ആ മീഡിയയുടെ റിപ്പോർട്ട്സ് എടുത്തിട്ട് ഫാക്ച്വൽ ഇൻഫർമേഷൻ എന്താണെന്നുള്ളത് ഒരു നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു ടീം നമ്മൾ ഇവിടെ റെഡിയാണ്. പിന്നെ നമുക്ക് ഇലക്ഷൻ കമ്മീഷനോട് ബന്ധപ്പെടാനും ജില്ലാ ഭരണകൂട്ടത്തിന് വേണ്ടിയിട്ട് ബന്ധപ്പെടാൻ വേണ്ടിയിട്ടുള്ള കോൾ സെൻറ്ററിൻ്റെ ഒരു റിക്വയർമെൻറ്റ് വരും. അതിൻ്റെ ഭാഗമായിട്ട് ഡെഡിക്കേറ്റ് ആയിട്ടുള്ള ടെലിഫോൺ ലൈൻസ് കൂടി നമ്മളിവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. നമുക്ക് ഏതെങ്കിലും അങ്ങോട്ട് ബന്ധപ്പെട്ടിട്ട് ചോദിക്കാനോ ഇല്ലെങ്കിൽ നിർദ്ദേശം കൊടുക്കാനുണ്ടെങ്കിൽ അത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യം നമുക്ക് ചെയ്യുന്നുണ്ട്. നാലാമത്തെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് ഏതെങ്കിലും വിധത്തിലുള്ള ഫേക്ക് ന്യൂസ് ഇല്ലെങ്കിൽ തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻസ് എവിടെയെങ്കിലും പ്രചരിക്കണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഫാക്ച്വൽ ഇൻഫർമേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മീഡിയ ടീം കൂടി നമുക്കിവിടെ കാണാൻ സാധിക്കും.
ഈ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ട്രൈബൽ മേഖലയാണ്. അപ്പം ഈ ട്രൈബൽ മേഖലയിലെ ബൂത്തുകൾ എങ്ങനെയാണ് അവിടെയും ചെന്നെത്താനുള്ള രീതിയിലുള്ള സജ്ജീകരണങ്ങൾ ഇവിടെ ഇരുന്നു കൊണ്ട് അവിടുത്തെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാനുള്ള സജ്ജീകരണങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടോ?
സോ നമ്മുടെ ഈ പോളിംഗ് സ്റ്റേഷൻസ്, എല്ലാ പോളിംഗ് സ്റ്റേഷൻസിൽ വീഡിയോ റെക്കോർഡിംഗ് ഉണ്ട്. അതായത് രണ്ട് ക്യാമറാസ്, ഒരു ക്യാമറ ഉള്ളിൽ ഒരു ക്യാമറ പുറത്തേക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു സജ്ജീകരണമാണ്. പിന്നെ ഇൻറ്റീരിയർ ആയിട്ടുള്ള സ്ഥലങ്ങളാണെങ്കിൽ അവിടെ അവിടുത്തെ പ്രിസൈഡിങ് ഓഫീസേഴ്സും പിന്നെ ബാക്കി ആൾക്കാരോട് ബന്ധപ്പെടാൻ വേണ്ടിയിട്ടുള്ള എന്തായാലും എല്ലാ സ്ഥലത്തും മൊബൈൽ കണക്ടിവിറ്റി ഉണ്ട്, നമ്മൾ ബന്ധപ്പെടുന്നുണ്ട്. പിന്നെ ആ അങ്ങനെയുള്ള സ്ഥലത്തിലെ പോലീസിലെ അവരുടെ വയർലെസ് വഴി അങ്ങനെയുള്ള സജ്ജീകരണങ്ങൾ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇൻ മറ്റൊരു കാര്യമുള്ളത്, ഈ ക്രിട്ടിക്കൽ ബൂത്ത്സ് എന്ന് അറിയപ്പെടുന്ന ഒരു പതിനാല് ബൂത്ത്സ് ഉണ്ട്, ഏഴ് ലൊക്കേഷനിലെ ഉള്ളത്. അതിന് വേണ്ടിയിട്ട് ക്യാമറ ഉൾപ്പെടെ നമ്മൾ മൈക്രോ ഒബ്സർവേഴ്സ് അവിടെ നിയമിച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള സെൻട്രൽ ഫോഴ്സസ് പറഞ്ഞിട്ടുള്ളവർ കൂടി അവിടെ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. സോ എലക്ഷന് വേണ്ടിയിട്ടുള്ള എല്ലാ പീസ്ഫുൾ ഇലക്ഷന് വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണവും നമ്മുടെ ഭാഗത്തിന് ഉണ്ടായിട്ടുണ്ട്.
മുൻ ഇലക്ഷനുകളെക്കാട്ടി വ്യത്യസ്തമായിട്ട് ട്രെൻഡ് അറിയാനുള്ള സംവിധാനം അതെങ്ങനെയാണ് നേരത്തെ സർ പറഞ്ഞ പോലെ?
സോ ഇപ്പോൾ എലക്ഷൻ കമ്മീഷനുടെ ഇപ്പോൾ നിലവിലുള്ള ഒരു ഒരു ഇനിഷ്യേറ്റീവ് എന്ന് പറയുന്നത്, നേരത്തെ നമുക്ക് ഇഷ്ടം പോലെ ആപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു, മൊബൈൽ ആപ്സ് ഉണ്ടായിരുന്നു, ഒരു നാൽപ്പത്തോളം ആപ്സ് ഉണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോൾ ക്രോഡീകരിച്ചിട്ട് ഒരു ആപ്പ് മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ളത്. വളരെ ഈസി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ആപ്പാണ് E C I net app എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു ആപ്പ് നമ്മൾ കാണുന്നത്, പി ആർ ഒ ആപ്പ്. ആ പി ആർ ഒ ആപ്പിൽ ഇപ്പോൾ അതിൽ ഒരു സ്ക്രീൻ കൂടി നമ്മൾ കാണുന്നുണ്ട്. ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് നാലഞ്ച് പ്രാവശ്യമാണ് ഇത് വോട്ടർ ടേൺ ഔട്ട് നമുക്ക് മേൽനോട്ടം വയ്ക്കേണ്ടത്. അതിൻ്റെ ഭാഗമായിട്ട് ഒരു ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെയുള്ള വോട്ടർ ടേൺ ഔട്ട് നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് പ്രിസൈഡിങ് ഓഫീസേഴ്സ് തന്നെ അവിടെ എൻട്രി ചെയ്യുന്നു. അത് റിട്ടേണിംഗ് ഓഫീസർ ക്രോസ് ചെക്ക് ചെയ്ത ശേഷം ഇമ്മീഡിയറ്റ് ആയിട്ട് വോട്ടർ ടേൺ ഔട്ട് ആപ്പിലോട്ട് വരണു. അത് ഇമ്മീഡിയറ്റ് ആയിട്ട് എല്ലാവർക്കും കാണാൻ സാധിക്കും. നേരത്തെ അത് മാനുവൽ പ്രോസസ്സായിരുന്നു. അത് റിട്ടേണിംഗ് ഓഫീസർ അത് ഡേറ്റ എൻട്രി ചെയ്യേണ്ട ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രിസൈഡിംഗ് ഓഫീസർ തന്നെ നേരിട്ട് ഡേറ്റ എൻട്രി ചെയ്യുന്നു. അത് വെരിഫൈ ചെയ്ത ശേഷം നമുക്ക് പബ്ലിഷ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. സോ അങ്ങനെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ പോളിംഗ് ട്രെൻഡ്സ് ജനങ്ങൾക്ക് അറിയാൻ സാധിക്കും.
പൊതുജനങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്.
അതെ അതെ, ഇത് ആർക്ക് വേണമെങ്കിലും ആക്സസ് ചെയ്യാം. മീഡിയ എന്തായാലും ആക്സസ് ചെയ്യുന്നുണ്ട്. ജനങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പബ്ലിക് അവൈലബിൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് അല്ലെ ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. പ്രശ്നബാധിത പ്രദേശങ്ങളിലൊക്കെ മൈക്രോ ഒബ്സർവേഷൻ വരെ തയ്യാറാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിൽ നിന്നും ക്യാമറമാൻ അനൂജ് അനാമനൊപ്പം ടിന്റു ദാസ്.
nilambur നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് പുരോഗമിക്കുക.